പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് KSTU നടത്തിയ USS social സയൻസിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ്. 31-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ക്യാബിനറ്റ് മിഷനിൽ അംഗം അല്ലാതിരുന്നത് ആരാണ്? ശരിയായ ഉത്തരം ക്ലെമൻറ്റ് ആറ്റ്ലിയാണ് ക്യാബിനറ്റ് മിഷനിൽ അംഗം അല്ലാതിരുന്നത്. പൃഥ്വിക് ലോറൻസും സ്റ്റാഫേർഡ് ക്രിപ്സും AV അലക്സാണ്ടറൊക്കെ ക്യാബിനറ്റ് മിഷനിൽ അംഗമായിരുന്നു. അടുത്ത 32-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ 36 മുതൽ 51 വരെ അനുച്ഛേദങ്ങളെ പ്രതിപാദിക്കുന്ന വിഷയം ഏതാണ് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, നിർദ്ദേശക തത്വങ്ങളാണ് ഭരണഘടനയുടെ 36 മുതൽ 51 വരെയുള്ള അനുച്ഛേദങ്ങൾ പ്രതിപാദിക്കുന്നത്. അടുത്ത 33-ാമത്തെ ചോദ്യം നോക്കാം. കോഴിക്കോട് സ്ഥാപിച്ച ആകാശമിഠായി മന്ദിരം ആരുടെ സ്മരണയ്ക്ക് വേണ്ടിയുള്ളതാണ്? MD Vasudevan Nair, SK Pottekkatt, Vaikom Muhammad Basheer, Thikkodiyan. ഉത്തരം ഓപ്ഷൻ സി ആണ്, വൈക്കം മുഹമ്മദ് ബഷീറിന് വേണ്ടിയുള്ളതാണ് കോഴിക്കോട് സ്ഥാപിച്ച ആകാശമിഠായി മന്ദിരം എന്ന് പറയുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്ത 34-ാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ഉദാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗുരുനാനാക്ക് നടത്തിയ യാത്രകളാണ് ഉദാസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. 35-ാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഭൂവൽക്കം ഖനികൾ കാണപ്പെടുന്നു, മാൻഡിൽ 2900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു, അകക്കാമ്പ് താപനില 5500 ഡിഗ്രി സെൽഷ്യസ്, പുറക്കാമ്പ് ഖരാവസ്ഥ. തെറ്റായത് പുറക്കാമ്പ് ഖരാവസ്ഥയിലാണെന്നുള്ളതാണ്. ശരിക്കും പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിൽ, ലിക്വിഡ് സ്റ്റേറ്റിലാണ് കാണപ്പെടുന്നത്. അടുത്തത് 40-ാമത്തെ ചോദ്യം നോക്കാം. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത് ആരുടെ ആത്മകഥയാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, നിലമ്പൂർ ആയിഷയുടെ ആത്മകഥയാണ് ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത്. അടുത്ത ചോദ്യം 36-ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ തെറ്റായത് ഏതെന്നാണ്. പത്മാവതി ഹിന്ദി മാലിക് മുഹമ്മദ് ജെയ്സി, ഗീതാ ഗോവിന്ദം ബംഗാളി ജയദേവൻ, മുഹിയുദ്ദീൻ മാല മലയാളം ഖാസി മുഹമ്മദ്, വചനങ്ങൾ തമിഴ് ബസവണ്ണ. അതാണ് തെറ്റായത്. വചനങ്ങൾ കന്നഡയാണ് അല്ലെ, ബസവണ്ണ കവി. അടുത്ത 37-ാമത്തെ ചോദ്യം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ധർമ്മേന്ദ്ര പ്രധാനാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. അടുത്ത 38-ാമത്തെ ചോദ്യം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജൂൺ ജൂലൈ മാസങ്ങളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അടുത്ത 39-ാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ധാരാളം ജലം ആവശ്യമുള്ള വിളകളുടെ കൂട്ടം ഏതാണെന്നാണ്. നെല്ല്, ഗോതമ്പ്, കടുക്, നെല്ല്, ഗോതമ്പ്, തുവര, നെല്ല്, തുവര, പരുത്തി. ഓപ്ഷൻ സി ആണ്, നെല്ല്, തുവര, പരുത്തിക്കാണ് കൂടുതൽ ജലം ആവശ്യമായത്. അടുത്തത് 40-ാമത്തെ ചോദ്യം മുന്നേ പറഞ്ഞിരുന്നു, ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ എന്നത് ആരുടെ ആത്മകഥയാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, നിലമ്പൂർ ആയിഷയുടെ ആത്മകഥയാണ്.
അടുത്ത 41-ാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഭരണഘടനാ ഭേദഗതി 40 പ്രകാരം പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നു. അശോക് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. 73, 74 ഭരണഘടനാ ഭേദഗതികൾ നിലവിൽ വന്നത് 1995-ലാണ്. ശരിയായ പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു ആണെന്നതാണ് 41-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത 42-ാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഏത് ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഭേദഗതി 42 ആണ് ചെറു ഭരണഘടന എന്ന് അറിയപ്പെടുന്നത്. 43-ാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ഘനീകരണ മർമ്മങ്ങൾ എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെയാണ് ഘനീകരണ മർമ്മങ്ങളെന്ന് പറയുന്നത്. അടുത്ത 44-ാമത്തെ ചോദ്യം, സ്ട്രാറ്റോസ്ഫിയറിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ വായിച്ച് ശരിയുത്തരം കണ്ടെത്തണം. ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള പാളിയാണ്. നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നു. രണ്ടും ശരിയാണ്, ഒന്നും രണ്ടും ശരിയാണ് അല്ലേ? അതായത് ഓപ്ഷൻ സി ആണ്. രണ്ട് വാചകങ്ങളും ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ടും ശരിയാണ് എന്നതാണ് ശരിയായ ഓപ്ഷൻ. 44-ാമത്തെ ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45-ാമത്തെ ചോദ്യം, പൗരന്മാർക്ക് അടിസ്ഥാന സാക്ഷരത നൽകുന്നതിന് സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പാക്കുന്ന കേന്ദ്ര പദ്ധതി ഏതാണെന്ന്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉല്ലാസ് പദ്ധതി. അടുത്തത് 46-ാമത്തെ ചോദ്യം, കേരള പോലീസ് ആവിഷ്കരിച്ച ഡിഡാഡ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? അത് ഉത്തരം ഓപ്ഷൻ സി ആണ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റുകയും സുരക്ഷിത ഇൻ്റർനെറ്റ് ഉപയോഗം പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഡിഡാഡ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം. അടുത്ത 48-ാമത്തെ ചോദ്യം, 14-ാം നൂറ്റാണ്ടിൽ കാശ്മീരിൽ ജീവിച്ചിരുന്ന ഭക്ത കവയിത്രി ആരെന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ലല്ലാഭായി എന്ന ലാൽദേദാണ് 14-ാം നൂറ്റാണ്ടിൽ കാശ്മീരിൽ ജീവിച്ചിരുന്ന ഭക്ത കവയിത്രി. 49-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗം അല്ലാതിരുന്ന വനിത ആരെന്നാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി, അംഗമല്ലാതിരുന്ന ഇ കെ ജാനകി അമ്മാളാണ്. ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധ, അമ്മു സ്വാമിനാഥൻ എന്നിവർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ 3 വനിതകളായിരുന്നു. അപ്പം അടുത്ത 47-ാമത്തെ ചോദ്യം നോക്കാം. സൂചനകളിൽ നിന്ന് ചരിത്ര സ്മാരകത്തെ തിരിച്ചറിയുക എന്നതാണ് 47-ാമത്തെ ചോദ്യം. ഒന്നാമത്തെ ഓപ്ഷൻ വിജയനഗര രാജാക്കന്മാരാണ് പണി കഴിപ്പിച്ചത്. 2 ശിലാരഥം, ആകർഷകമായ സംഗീത തൂണുകൾ എന്നിവ ഇതിൻ്റെ പ്രത്യേകതകളാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, വിത്തല സ്വാമി ക്ഷേത്രമാണ്. അടുത്ത ലാസ്റ്റ് ചോദ്യം, ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നതാണ്. അതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അതായത് മഴയുടെ വിതരണം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ ഭൂപടം. മൂന്നാമത്തത് വനവിസ്തൃതി എന്ന് പറഞ്ഞാൽ നൈസർഗിക സസ്യജാല ഭൂപടം.
നെൽപ്പാടങ്ങളുടെ വിതരണം എന്ന് പറഞ്ഞാൽ കാർഷിക ഭൂപടം, റോഡ് ശൃംഖല ഗതാഗത ഭൂപടം. ഇതാണ് ശരിയായ ഉത്തരം. അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായ ജോഡികൾ വരുന്നത്. അപ്പം 31 മുതൽ 50 വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കിയത്. ഇനി അടുത്തൊരു ലാസ്റ്റ് ചോദ്യം, സോഷ്യൽ സയൻസ് എന്നുള്ളൊരു ചോദ്യം കൂടെ കൂട്ടുകാർക്കായിട്ടുണ്ട്. അതിനോട് ഉത്തരം പറയുക. വീരശൈവ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻസ് കബീർ, ബസവണ്ണ, ഗുരുനാനാക്ക്, മീരാഭായി. അപ്പോൾ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.